ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അങ്ങക്കുട്ടന്മാരുടെ കൂടെ ഞാൻ ഇങ്ങനെ നിന്നതാട്ടോ. എൻ്റെ വീടിൻ്റെ ചുറ്റും വീടുകളാണ്. അപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോൾ ഞാൻ പറയാൻ വന്നത് പോവും, അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവനാക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നിർത്തിയിട്ടൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് തിരക്കുകൾക്കിടയിലൂടെയാണ് കേട്ടോ എനിക്ക് സമയം എന്ന് പറയണത് കിട്ടണില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ നിക്കിയുണ്ട്, അവനിയുണ്ട്, അതുപോലെ ഇവയുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളപ്പണികളാണെങ്കിലും അതുപോലെ ഓരോരോ കാര്യങ്ങളും അതിനിടയ്ക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നരാടമായിട്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഹിക്കണില്ല വേദന കേട്ടോ. എന്നാലും ഞാൻ രാവിലെയൊക്കെ എഴുന്നേറ്റ് ഒരുവിധം പണികളൊക്കെ കഴിച്ച് പിന്നെ ഞാൻ മൈഗ്രെയിനിൽ ഗുളികയുണ്ട്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. പിന്നെയും വന്ന് ഒരു 12 മണിക്കായിട്ടാണ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം അങ്ങനെ കഴിഞ്ഞ് പോവുക. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് പുറത്തും പോകേണ്ടി വരും. അപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ നല്ല നല്ല വെയിലിന് നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞാൽ 12 മണിയോടൊക്കെ കൂടിയിട്ടാണ് പുറത്ത് പോകുക. അപ്പോൾ പുറത്ത് പോണ സമയത്ത് ആ വെയിലിൻ്റെ ചൂടുകൊണ്ട് എനിക്ക് വീണ്ടും വയ്യാതെയാവും. അതിൻ്റെ ഇടയ്ക്ക് അവനി എന്നെ കണ്ടില്ല കേട്ടോ. അപ്പം മുറ്റം വരെ ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ എന്നെ കണ്ടത്. അപ്പോൾ ചോദിക്കുകയാണ്, ആ അച്ഛമ്മ എന്താ ഇവിടെ നിൽക്കണേന്ന്. അപ്പോൾ ഒന്നുമില്ല, വെറുതെ നിന്നതാ പറഞ്ഞു ഞാൻ കേട്ടോ. അങ്ങനെ അവളച്ഛ എന്നേലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ ചോദിക്കും, അച്ഛമ്മ എവിടേക്കാ, അച്ഛമ്മ എവിടേക്കാന്ന് ചോദിക്കും. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലേക്ക് ഇഞ്ചക്ഷൻ അതുപോലെ റിസൾട്ടുകളൊക്കെ കാണിക്കാനൊക്കെ ഞാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിലേക്കല്ലേ വെച്ചിട്ട് കൊണ്ടുപോകാറില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഒന്ന് ബാങ്കിലേക്കും പോകേണ്ടി വന്നു. ബാങ്കിലേക്ക് പോണത് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനൊന്നല്ല കേട്ടോ, നമ്മുടെ ഗോൾഡ് ലോൺ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പുതുക്കാനാണേ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, നമ്മൾ പ്രായമായി വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഈ ചൂടൊന്നും നമുക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ചെറുപ്പക്കാർ ഞാൻ പറയണില്ല, എന്നാലും നമുക്ക് മനസ്സിൽ പ്രായം എപ്പോഴും 17 വയസ്സാട്ടോ. അപ്പോൾ ഞാൻ പ്രായമായെന്ന് ഞാൻ പറയണില്ല, മനസ്സുകൊണ്ട് നമ്മളെപ്പോഴും ചെറുപ്പമായിട്ട് ചിന്തിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ, അപ്പം പ്രായമായവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ. ഒരു 12 മണി 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എന്താ വെയിൽ. അപ്പം ഞാൻ ചിലപ്പോൾ ചീരയൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ വെച്ചിട്ട് കുറച്ചേ ഉള്ളൂ, എന്നാലും നമ്മുടെ പറമ്പിലേക്ക് ഒന്ന് 9 മണിയാവും ഒന്ന് ഇറങ്ങിയെന്ന് വെച്ചാൽ ആ ഒരു 5 മിനിറ്റ് ആ കിഴക്ക് ഭാഗത്തുനിന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ആ ചൂടുണ്ടല്ലോ, ആ സമയത്ത് അങ്ങോട്ട് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടുന്ന് തലവേദന വരികയെന്നറിയില്ല കേട്ടോ. ഭയങ്കര കഷ്ടമാണ്. അപ്പം ഞാൻ പറയും, കേൾക്കണവർക്ക് കേട്ട് കേട്ട് അസഹനീയമായിട്ടുണ്ടാവും. കാരണം എപ്പോഴെപ്പോഴും തലവേദന എന്ന് പറയുമ്പോൾ കഷ്ടം തന്നെയല്ലേ കേൾക്കണവർക്ക്. പക്ഷെ ഞാൻ തലവേദന എന്ന് വെച്ചിട്ട് ഞാൻ ഇരിക്കണമെന്നില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ എന്താ പറയുക, അലോസരം ഉണ്ടാക്കുകയാണ്. എന്താ അങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ വെറുതെ ഇരിക്കണില്ലല്ലോ, കാര്യങ്ങളൊക്കെ നടത്തി പോകണില്ലേ. അപ്പോൾ അതുകൊണ്ട് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല, വായ കൊണ്ട് പറഞ്ഞാലും കൈകളെ കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. വ്യൂസൊക്കെ കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കും, വീഡിയോസൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇട്ടിട്ട് വ്യൂസൊക്കെ കുറയുമ്പോൾ എന്തിനാന്ന്. പിന്നെ ഞാൻ വിചാരിക്കും വ്യൂസ് കുറഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ പണി ഞാൻ ചെയ്യാം, ബാക്കി നമ്മുടെ യൂട്യൂബ് അമ്മാവൻ നോക്കിക്കോട്ടെ അല്ലേ. പിന്നെ ഇപ്പം നമ്മൾ സീരിയൽ നടിയോ അല്ലെങ്കിൽ സിനിമ ഫിലിം സ്റ്റാറൊന്നുമല്ലല്ലോ. അങ്ങനെയൊക്കെയുള്ളവർ ഒന്നൊരു ചാനൽ അങ്ങോട്ട് തുടങ്ങി നോക്കുമ്പോൾ അവർക്ക് ഇന്ന് തന്നെ 10,000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ അവർക്ക് വ്യൂസൊക്കെ എത്രയൊക്കെയൊക്കെ ആയിണ്ടാവും കേട്ടോ. അപ്പം അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ സാധാരണ ഒരു വ്യക്തിയല്ലേ, നമ്മളിങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിച്ച് പോയാൽ മതിയെന്നേ. ഇങ്ങനെയൊക്കെ പോട്ടെ, എങ്ങനെയെങ്കിലും ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ അത്രേ ചിന്തിക്കുന്നുള്ളൂ. ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഞാൻ ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ അയ്യോ എനിക്ക് അങ്ങനെ പറ്റിയല്ലോ ഇങ്ങനെ പറ്റിയല്ലോ ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ടും ആരും കാണുന്നില്ലല്ലോ എന്നുള്ള ചിന്താഗതി എനിക്കില്ല കേട്ടോ. അപ്പം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക അല്ലേ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനും അതുപോലെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ളൊരു ശക്തി തന്നെ വരും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കിടക്കേണ്ടി തന്നെ വരും. വിഷമമില്ലാത്തവരും ദുഃഖങ്ങളില്ലാത്തവരും അങ്ങനെ ആരുമില്ല അല്ലേ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരാൾക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓരോരുത്തർക്കും ഉണ്ട് അല്ലേ. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെല്ലാം സുഖത്തിലും സന്തോഷത്തിലാണെന്ന്. അങ്ങനെയല്ല, എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുണ്ട് കേട്ടോ ഓരോരോ വിഷമങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഒരാളെന്നോട് പറഞ്ഞു, അവരുടെ കുട്ടീനെ നോക്കാൻ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടീനെ നോക്കാനായിട്ട് അവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അവർക്ക് കുട്ടികളുണ്ടായത് ഞാൻ നോക്കാനാണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിൽ, അപ്പോൾ ആ സ്ത്രീക്ക് അവരുടേതായ വിഷമങ്ങളുണ്ടായിരിക്കും, നമ്മളത് മനസ്സിലാക്കിയിട്ട് മിണ്ടാതിരിക്കുക അല്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങളും അപ്പോൾ നമ്മൾ ഓരോ സാഹചര്യങ്ങളനുസരിച്ചിട്ടും നമ്മൾ ജീവിക്കാനായിട്ട് പഠിച്ചു പോവുക അല്ലേ. അപ്പം ഇന്ന് നമുക്ക് ഓരോരോ അടി കിട്ടുക അല്ലെങ്കിൽ ഓരോരോ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ സമാധാനിക്കുക, നമുക്ക് നല്ല കാലം വരും അല്ലെങ്കിൽ വരും, ആ ഒരു ശുഭപ്രതീക്ഷയിലാണല്ലോ നമ്മൾ ജീവിച്ച് പോവുക. അല്ലാതെ നമ്മളെപ്പോഴും അയ്യോ എനിക്കിങ്ങനെ വന്നൂലോ ഇങ്ങനെ വന്നൂലോ എന്ന് ചിന്തിച്ച് ദുഃഖിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്ക്കില്ല, എന്നും അസുഖം തന്നെയായിരിക്കും അല്ലേ. അപ്പം നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ ജീവിച്ച് പോവുക. അങ്ങനെ ജീവിച്ച് പോകുമ്പോൾ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഉഷാറായിട്ടും അതുപോലെ ഇതിനേക്കാൾ നല്ലത് നാളെ വരും എന്നുള്ളൊരു പ്രതീക്ഷ. ഇന്ന് കഴിഞ്ഞു നാളേക്ക് നമുക്കറിയില്ല എന്താ ഏതാന്നുള്ളത്. എന്നാലും നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച ആ ഒരു പ്രതീക്ഷ കൊണ്ടാണല്ലോ നമ്മൾ ജീവിച്ച് പോണത് അല്ലേ. അങ്ങനെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ശുഭാപ്തി വിശ്വാസം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ജീവിക്കാനായിട്ട് കഴിയുമോ? കഴിയില്ല. നമ്മളെന്താ ചിന്തിക്കുക, നല്ലൊരു നാളേക്കായിട്ട് അല്ലേ, നല്ലൊരു നാളേക്കായിട്ട്, അല്ലെങ്കിൽ നാളെ നമുക്ക് നല്ലത് വരും, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് അങ്ങനെ ചിന്തിക്കാനാണ് ഇഷ്ടം അല്ലേ. നമുക്കെപ്പോഴും സന്തോഷം സന്തോഷം വേണം, സമാധാനം വേണം എന്നാ പറയുക. എന്നാൽ ജീവിച്ച് പോവാൻ പണം വേണ്ടേ? പണവും വേണം കേട്ടോ, എല്ലാം വേണം, എല്ലാം ഉൾക്കൊണ്ടാൽ തന്നെ ജീവിച്ച് പോവാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുണ്ട് ഒന്നുണ്ട് വെച്ചിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ സാമ്പത്തികം വേണം, നമുക്ക് ഇരിക്കാനായിട്ട് നമുക്കൊരു വീട്, സ്വന്തമായിട്ടൊരു വീട് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് അല്ലേ. അങ്ങനെ സ്വന്തമായിട്ടൊരു വീട്, നമുക്ക് ജീവിച്ച് പോകാനുള്ളൊരു സാമ്പത്തികാവസ്ഥ, അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക, മനസ്സമാധാനമായിട്ട് നമ്മൾ ചിന്തിച്ച് ജീവിച്ച് പോവുക, അത്രഞ്ഞേ വേണ്ടുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവർ ജീവിക്കുന്ന നല്ല സുഖത്തിലാണല്ലോ, അല്ലെങ്കിൽ അവർക്ക് നല്ല സുഖമാണല്ലോ, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ വന്നതെന്ന് ചിന്തിച്ച് ചിന്തിച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സന്തോഷം കിട്ടില്ല. അപ്പം അസൂയക്കും കുശുമ്പിനും കുരിച്ചിനൊന്നും മരുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ അതിന് മെഡിസിൻ ഇല്ല കേട്ടോ. കാരണം അപ്പം നമ്മൾ അസൂയ ആയി മറ്റുള്ളവർക്ക് നല്ലത് വന്നല്ലോ നല്ലത് വന്നു അങ്ങനെ ആദ്യം പിടിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങളായിട്ട് മാറുന്നേ ഉള്ളൂ. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ളവർക്ക് നമ്മുടെ അച്ഛനമ്മമാരെ നമുക്ക് നോക്കാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നമ്മളെ നോക്കിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഇന്നത്തെ കാലമൊക്കെ അങ്ങനെ തന്നെയുള്ളൂ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളെ നോക്കി സമയം കളഞ്ഞ് അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി പണം ചിലവാക്കിയിട്ട് സമയം കളയാണ് കേട്ടോ. അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. പക്ഷെ നമ്മൾ നമ്മുടെ മക്കൾ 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 എന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് വേണ്ടി നമ്മൾ സമയം കളഞ്ഞ് സാമ്പത്തികമാണെങ്കിലും നമ്മുടെ സമയമാണെങ്കിലും ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗമാണെങ്കിലും നമ്മൾ കളഞ്ഞിട്ട് അവരെ നോക്കിണ്ടാക്കുക. അപ്പോൾ പുറം നാടുകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-18 വയസ്സ് കഴിഞ്ഞാൽ മക്കളെ ഫ്രീ ആയിട്ട് വിടും. അപ്പോൾ അവരവരുടേതായ രീതിയിൽ ജോലി ചെയ്തിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കും. നമ്മുടെ ഇവിടെ 10-25 വയസ്സായാലും നമ്മുടെ മക്കളെ ഫ്രീ ആയിട്ട് നമ്മൾ വിടില്ല. അപ്പോഴും നമ്മളെന്ത് ചിന്തിക്കും, അയ്യോ എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് അത് വേണം ഇത് വേണം അല്ലെങ്കിൽ അങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ചിലവാക്കണം. അപ്പം നമ്മൾ തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് കുഴി തോണ്ടുന്നത് കേട്ടോ. പറക്കം മുറ്റാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ വിടുക. അവർ വിട്ട് അവർ ജോലി ചെയ്ത് സമ്പാദിച്ച് ജീവിക്കട്ടെ. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കിയിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്ത് ഇനിയും ഇനിയും 10-20 വയസ്സ് കഴിഞ്ഞാലും പിന്നെയും നമ്മൾ തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കും. അവർ വിവാഹം കഴിച്ചാലും അവരുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കും. അതായത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും, അതല്ല പറഞ്ഞ സാമ്പത്തികമായ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കും. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അവരെപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും ചിലവിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിച്ച് പോകും കേട്ടോ. പക്ഷേ അവരുടെ ഒരു കയ്യിൽ നിന്ന് ഒരു 10 രൂപ ചിലവാകുമ്പോൾ അവർക്ക് അത് വലിയ വിലയാണ്. അതായത് 10 രൂപ ചിലവായ 1000-ൻ്റെ വിലയാണ് അവർക്കത് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ചിലവാക്കുമ്പോൾ 1000 ചിലവാക്കിയാലും അവർക്കത് 10 തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളാണ് അവരെ നശിപ്പിക്കുന്നത്. അപ്പം നമ്മളൊരു ചേച്ചീനെ കണ്ടു. അപ്പോൾ ആ ചേച്ചി പറയാണ് അവരുടെ മക്കൾക്ക് പെണ്ണന്വേഷിക്കുകയാണ്. അപ്പോൾ മക്കളോട് പറഞ്ഞു അത്ര, കാര്യമൊക്കെ ശരി, കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വീട് വെച്ചിരിക്കുക, ജീവിക്കുക, എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മതി, ഞാനും അച്ഛനും കൂടിയിട്ട് ഇവിടെ ജീവിച്ചോളാം, ഞങ്ങൾക്ക് പ്രായമായി അസുഖങ്ങളായി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കാലഘട്ടമല്ലേ, ആ സമയത്ത് നിങ്ങൾ എന്താ വെച്ചാൽ അപ്പോഴത്തെ വഴി പോലെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു അത്ര. അപ്പം ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണേ, അതേ കാര്യമൊക്കെ നമ്മുടെ മക്കൾ തന്നെയാണ്, പക്ഷേ എല്ലാവർക്കും സ്വാർത്ഥത കൂടുതലാണ്. അപ്പം നമ്മൾ പണം ചിലവാക്കി മക്കളെ വിദ്യാഭ്യാസം കൊടുത്തു വളർത്തി വലുതാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നല്ല കാലങ്ങളൊക്കെ മക്കളുടെ കാര്യങ്ങൾക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അതായത് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ള ലെവലിൽ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോകാനോ കാര്യങ്ങൾക്കോ ഒന്നും ശ്രദ്ധിക്കാതെ അവർക്ക് വേണ്ടി ജീവിക്കണു. അവരുടെ പഠിപ്പ്, അവരുടെ വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ജോലി, വിവാഹം, അത് കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ കാര്യങ്ങൾ, ഇതൊക്കെ നോക്കി വരുമ്പോഴത്തേനും നമുക്ക് പ്രായമായി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. ആ സമയത്ത് നമുക്ക് എവിടേക്കെങ്കിലും പോകണം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാൻ അവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവരോട് വീട് വെച്ച് വേറെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെങ്കിലും വരുമ്പോൾ ആ സ്നേഹം എന്നെന്നായിട്ട് നിലനിൽക്കും. അല്ലാത്തപ്പോൾ നമുക്കിവിടെ വഴക്ക് കൂടാനേ ചിലപ്പോൾ സമയം ഉണ്ടാവുള്ളൂ. എങ്ങനെയുള്ളവരാ വരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ ചിട്ടയിൽ കൂടെ ചിലപ്പോൾ ജീവിച്ച് പോകുന്ന കുട്ടികളായിരിക്കില്ല ഇന്നത്തെ കാലത്ത് വരുന്നത്. അപ്പോൾ അതവിടെ ഒരു വഴക്കായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വഴക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ദേഷ്യമുള്ള അച്ഛന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ദേഷ്യപ്പെടുമ്പോൾ അതും വഴക്കിനുള്ള കാരണമാവും. അല്ല, കുടുംബത്തെ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യുന്ന ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ ആ മരുമകളത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യായിരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ മക്കൾക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല വെച്ചാൽ അവർ പെൺമക്കളാവില്ല, മരുമക്കളാവില്ല അത്ര ചിലപ്പോൾ മറുപടി പറയുക. അപ്പോൾ ആൺമക്കളാവും ചിലപ്പോൾ മറുപടി പറയുക. അപ്പോൾ അത് മാനസികമായിട്ടുള്ള വിഷമമായി മാറും. അപ്പോൾ അതിനേക്കാൾ ഭേദം എന്താ, അവർ വേറെ വീട് വെച്ച് താമസിച്ചിട്ട് എപ്പോഴെങ്കിലും നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസം താമസിച്ച് പൊക്കോട്ടെ, ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഇനി ഞങ്ങൾ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ ആസ്വദിച്ച് ജീവിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവർ പറയുന്ന നല്ലൊരു കാര്യം. ആ ചേച്ചിക്ക് അവരുടെ ഹസ്ബൻഡ് കൂട്ടുണ്ട്, പിന്നെ എന്തിനാ പേടിക്കാനുള്ളത്, അങ്ങനെ പോയിട്ട് അവർ ജീവിക്കട്ടെ എന്നേ. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണെന്ന് അവർ വിശദീകരിച്ച് തന്നപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഓരോ അച്ഛനും അമ്മയും ഇന്നത്തെ കാലത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ നമ്മുടെ ജീവിതം നാശമായി, നമ്മൾ ഈ ജീവിക്കുന്ന ജീവിതമല്ലേ നമുക്കുള്ളൂ, അതിലെന്തൊക്കെ ആസ്വദിച്ചു അല്ലെങ്കിൽ സന്തോഷിച്ചു എന്നുള്ളത് നമ്മൾ ഇപ്പം ജീവിക്കുമ്പോൾ തന്നെ അറിയുള്ളൂ അല്ലേ. പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. മനുഷ്യാവസ്ഥയാണ്, നമുക്ക് ആർക്കാ എന്താ എപ്പോഴാണ് സംഭവിക്കുക ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ചിന്തിച്ചു, കാരണം ശരിയാണ്, നമ്മൾ ഏട്ടൻ്റെ കാര്യം നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പക്ഷേ എനിക്കങ്ങനെ പോവാതെയും അങ്ങനെ ആയിട്ടും എൻ്റെ മെൻ്റലി ഞാനങ്ങനെ ചിന്തിക്കണില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും യാത്ര പോകാനും അതുപോലെ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെ പല സ്ഥലങ്ങളിൽ ടൂർ പോകാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കാനും സന്തോഷിക്കാനുമുള്ള സമയവും കാര്യങ്ങളും നമ്മൾ തന്നെ സ്വയം കണ്ടെത്തണം. അല്ലാതെ നമ്മളത് നശിപ്പിച്ച് കളഞ്ഞിട്ട് പിന്നെ മക്കളെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനും അതുപോലെ തന്നെ ആ യാത്രകൾ ആസ്വദിക്കാനും ശ്രമിക്കുക, ജീവിതം ആസ്വദിക്കാനും ശ്രമിക്കുക അല്ലേ. അപ്പം നമ്മൾ ജീവിതം ആസ്വദിക്കാനും അല്ലെങ്കിൽ യാത്രകൾ ആസ്വദിക്കാനും ചെയ്യാതെ പ്രായമായിട്ട് നമുക്ക് നടക്കാൻ ഇന്നിപ്പോൾ എല്ലാവർക്കും കാലിന് വേദന, ഏതൊരു സ്ത്രീ നോക്കിക്കോളൂ, 10-40 വയസ്സ് കഴിഞ്ഞാൽ കാലിനൊക്കെ വേദനയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നടക്കാൻ വയ്യ, അല്ലെങ്കിൽ മുട്ടിന് വേദന. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്കത് ആസ്വദിച്ച് ജീവിക്കാൻ പറ്റിയാൽ തന്നെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിന് വേദനയായി നടക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇന്ന് പലർക്കും ഡിസ്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ പല രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് എവിടേക്കും പോകാനോ ഒന്നിനും പറ്റില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നമ്മുടെ കാലഘട്ടം ഞാൻ പറഞ്ഞു, എനിക്കും ഏട്ടനും എവിടേക്കും പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ മക്കളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞപ്പോൾ ശരി ഞങ്ങൾ യാത്ര പോകണമെന്ന് ചിന്തിച്ചതാണ്. അപ്പോൾ ദയവായിട്ട് നമുക്ക് അവിടെ ഒരു ഇത് വരുത്തി. കാരണം ഒന്നും ചിന്തിക്കാനോ ആലോചിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഏട്ടൻ നമ്മളെ വിട്ടിട്ട് പോയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ജീവിതം എന്താണെന്നറിയാനോ ആസ്വദിക്കാനോ പറ്റാത്തൊരവസ്ഥ തന്നെയായി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. അപ്പോൾ എനിക്ക് എത്ര മാത്രം പറ്റും? അപ്പോൾ നമ്മുടെ കാല് കെട്ടിയ പോലെയായി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളോട് പറയാറ്, എന്നെ നോക്കണ്ട, നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ എവിടെയാ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ പൊക്കോളൂ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ആവുന്ന സമയം കൊണ്ട് നിങ്ങൾ എവിടേക്കാ വെച്ചാൽ പൊക്കോളൂ. അവർ പോകണമുണ്ട് കേട്ടോ. അപ്പോൾ അവർ ജീവിതം ആസ്വദിക്കട്ടെ, എനിക്കത് കാണുമ്പോൾ സന്തോഷമേ ഉള്ളൂ. നമുക്കോ കഴിഞ്ഞില്ല, പക്ഷെ മറ്റുള്ളവർ അത് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷം കേട്ടോ. എനിക്കതിൽ അസൂയ കുശുമ്പോ കുനിറ്റമൊന്നുമില്ല കേട്ടോ. അയ്യോ അവർ പോകണ്ടല്ലോ എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ചിന്ത എനിക്കില്ല. മറ്റുള്ളവർ പോയി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളോട് പറയുമ്പോൾ ഞാനത് സന്തോഷമായിട്ട് കേട്ടിരിക്കും. നമ്മൾ പോയൊരു പ്രതീതി അല്ലെങ്കിൽ ഒരു ഫീലിംഗ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ മെൻ്റലി അങ്ങനെ ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ പോകണം പോകണം എന്നുള്ള ചിന്താഗതിയോ അല്ലെങ്കിൽ പോവാത്തതിൻ്റെ നിരാശയോ ഒന്നും എൻ്റെ ജീവിതത്തിലും ഇല്ല കേട്ടോ. എന്നാലും ഇപ്പം ഞാൻ ചിന്തിക്കും, നമ്മൾ പോവാഞ്ഞത് വിഡിത്തം ആണ്, അല്ലെങ്കിൽ ശ്രമിക്കാഞ്ഞത് നല്ല അങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവരോട് ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു അവസ്ഥ മറ്റൊരാൾക്ക് വരരുത് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ അമ്മേനെയും കൊണ്ട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ അമ്മയെ എവിടെ ആക്കാനും പറ്റില്ല. അപ്പോൾ എനിക്ക് എവിടേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ബാംഗ്ലൂർക്ക് തന്നെ എനിക്ക് പോയി നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് അവനിക്കുട്ടരുടെ വീട്ടിൽ പോയിട്ട് നിൽക്കാം, ഞങ്ങൾ അവിടേക്ക് പോകാറില്ല. പിന്നെ എൻ്റെ അച്ഛൻ പെങ്ങന്മാരുണ്ട്, അവിടെയൊക്കെ നമുക്ക് പോയി നിൽക്കാം. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ഒരാഴ്ച ഒരാഴ്ച പോയി നിന്ന് കഴിഞ്ഞാൽ തന്നെ മാറ്റങ്ങളാണ്. പക്ഷേ അതിന് പോകാൻ പറ്റുന്ന സാഹചര്യമല്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സാഹചര്യമുള്ളവർ ജീവിതത്തിൽ ഇങ്ങനെ ജീവിതം ആസ്വദിക്കാനും യാത്രകൾ ആസ്വദിക്കാനായിട്ടും ശ്രമിക്കുക അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ പറയുന്നത് ശരിയായിരിക്കും, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു വിശേഷമായിട്ട് ഞാൻ വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.